അപ്പം നമ്മൾ മണ്ണെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ബാക്കി മണ്ണ് കുറച്ചുകൂടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ പതിനാറെണ്ണത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാം പോട്ടും എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പോട്ട് വാങ്ങിക്കാൻ ഇനി വാങ്ങിയാലും പറ്റത്തില്ല, വയ്ക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കവറുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നാല് കവറിലൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പോട്ടിരുന്നാൽ നമുക്ക് എന്തെങ്കിലും വേറെ വേണമെങ്കിൽ ചെയ്യാമല്ലോ. അപ്പം ഇരിക്കുന്ന കവറിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കവറും വേസ്റ്റായി ഇവിടെ കിടക്കത്തില്ല. അതുകൊണ്ട് പതിനാറെണ്ണത്തിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ പോട്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്നെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നോക്കിയപ്പോൾ ഹോളില്ല. അപ്പം നമുക്ക് വാട്ടർ ലില്ലി വയ്ക്കാവുന്ന സൈസല്ലേ, ഇത്രയും വലിയ സൈസല്ലേ. അപ്പം വാട്ടർ ലില്ലി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അങ്ങ് വച്ച് കേട്ടോ. എന്ന് വെച്ചാൽ ഇനി ഇനി പോട്ടുകളൊന്നും വാങ്ങിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നല്ല ചിലവുണ്ട് കേട്ടോ ഇതെല്ലാം വാങ്ങി വയ്ക്കാനും ഒക്കെ. നമുക്ക് ഇതൊന്നും സെയിലായില്ലെങ്കിൽ എല്ലാം എനിക്ക് ഒന്നാമത്തെ കാര്യം ഇവിടെ സ്ഥലം പോലും ഇല്ല. ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ എനിക്ക് സാധാ plants എനിക്ക് ഇഷ്ടം പോലെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സെയിൽ നല്ല കുറവാണ് സാധാ പ്ലാന്റ്സുകളെ. lotus ഉം ആമ്പലും പോകുന്നത് പോലെ സാധാ plants എനിക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. എനിക്ക് സാധാ പ്ലാന്റ്സും കൂടെ ഞാൻ സെറ്റ് ചെയ്തൊക്കെ വയ്ക്കുന്നുണ്ട്. ഞാൻ ഇനി കുറച്ചുകൂടെയൊക്കെ plants ആയിട്ട് ഞാൻ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ പ്ലാന്റ്സുകൾ അതായത് രണ്ട് മൂന്ന് എത്രയോ ദിവസമായി വന്നിട്ടെന്നറിയാമോ. ഞാൻ ആ കൊണ്ടിട്ട മണ്ണിൽ തന്നെ പഴയ മണ്ണ് കുറച്ചും ചുവന്ന മണ്ണുണ്ടായിരുന്നു, അതിൽ തന്നെ അങ്ങ് താഴ്ത്തി വെച്ചു. പോട്ടും വാങ്ങണം, അതുപോലെ മഴയും മണ്ണെടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ദാ ഇതെല്ലാം ഒരുമിച്ച് കണ്ട നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ വച്ചേക്കുന്ന കൊണ്ട് കിട്ടിയ ഉടനെ നമ്മൾ സൂക്ഷിക്കുന്നതിൻ്റെ ആ ഒരു രീതിയാണ്. ഇതെല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്. മൂന്നാല് ദിവസമായെന്ന് തോന്നുന്നു വന്നിട്ട് ഇതെല്ലാം. അപ്പം ഞാൻ ഇത് ഇത് അത്രയും ഇങ്ങനെ കട്ട് ചെയ്തിങ്ങനെ എടുത്തില്ല. നമുക്കിതെല്ലാം ഒന്ന് വച്ച് കഴിഞ്ഞ ശേഷം നമുക്കത് എടുക്കാം. അപ്പോൾ എല്ലാം ഓരോന്നിലായിട്ട് നമുക്ക് വയ്ക്കാം. ഈ ഒരു വലുതുണ്ട് കേട്ടോ, വലുത് നമുക്ക് ഈ കവറിൽ വയ്ക്കാം. എനിക്ക് പക്ഷേ ഈ പ്ലാന്റ് ഉണ്ടെന്ന് ഇല്ല, അതുണ്ട്, പക്ഷേ അത് വേറൊരു മോഡലാണ്. അപ്പോൾ ഇത് ഈ ചാക്ക്, ഈ സഞ്ചി, അരിച്ച സഞ്ചി ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്കൊന്ന് കുത്തി അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പിടിക്കുമെന്ന് വെച്ചാൽ ഞാൻ ചകിരിച്ചോറ് എല്ലാം നല്ലവണ്ണം ഇട്ട് വച്ചേക്കുന്നതാണ്. എല്ലാ വളവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് ഇറക്കി കൊടുക്കാം. പിന്നീട് ഒന്നുകൂടെ താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ലൊരു പ്ലാന്റാണ്. അതിൽ ഫ്ലവർ വരുമെന്ന് തോന്നുന്നു കേട്ടോ. അതാ ഒരു ഫ്ലവർ കണ്ടോ നിൽക്കുന്നത്. പിന്നെ ഇനി അടുത്തതായിട്ട് അടുത്തത് ഇനി എല്ലാം ചെറിയ പോട്ടുകളാണുള്ളത്. ആ ഈ ഒരു വലിയ പോട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതൊരെണ്ണം ഇതാ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. വേറെ ഒന്നും വേണ്ട, ഇത്ര ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനിയും വലുതൊക്കെയാണ് ഇരിക്കുന്നത്, നോക്കാം നമുക്ക്. എല്ലാം കൂടി നമുക്കിതിനകത്ത് വലുതിൽ തന്നെ വെക്കാൻ പറ്റത്തില്ല. ഇതൊരു വലിയ കവറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
പോട്ടുകൾ വാങ്ങിയാലും നമുക്ക് വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. ഇത് തന്നെ ഇനി എവിടെയാണ് വയ്ക്കുന്നതെന്ന് ഒരു ഊഹവും ഇല്ല എനിക്ക് കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് ഈ ഒരെണ്ണമുണ്ട്, ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു കവറിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. കവറാകുമ്പോൾ ഇനി ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇനിയും വേണമെങ്കിൽ എനിക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കും വീട്ടിൽ ഇരുന്ന് തന്നെ ഇതൊക്കെ നമുക്ക് ചെയ്യാം. എനിക്കാണെങ്കിൽ മണ്ണ് പോലും ഇല്ല. അപ്പം ഞാൻ എന്നിട്ടും എന്തൊക്കെയോ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ചെടിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ കൂടുതലും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാം. ഇനി അടുത്തത് എന്താ ഈ ഒരു പ്ലാന്റ്. എല്ലാം നല്ല പ്ലാന്റാണ് കേട്ടോ, എല്ലാം നല്ല പ്ലാന്റാണ്. ഇതെല്ലാം പോട്ടുകളെല്ലാം ഒരേ അളവ് തന്നെയാണ്. അപ്പോൾ ഏതിലെങ്കിലും അങ്ങ് വെക്കാനേ ഇനി പറ്റത്തുള്ളൂ. ഇതാ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തത് ഇതൊന്ന് മാറ്റിയെടുക്കണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. നോക്കട്ടെ, എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇനി ഇത് ഇത്രയും, ഈ രണ്ടും ഒരേ ഒരേ ഒരു പ്ലാന്റാണ്, ഇതാണ്. പിന്നെ ഇനി ഇത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ ഇതുമുണ്ട് ഈ പ്ലാന്റ്. ഇനി ഇത്രയും ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതെനിക്കുണ്ട് കേട്ടോ, എന്നിട്ട് ഞാൻ വാങ്ങി. നമ്മൾ ഓർക്കത്തില്ല, ഇങ്ങനെ ഓർഡർ കൊടുക്കുന്ന സമയത്തെ ഉണ്ടോ ഇല്ലേ എന്നൊന്നും ശ്രദ്ധിക്കത്തില്ല, അതാണ്. അപ്പോൾ ഇത് ഇതിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇതെല്ലാം അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് കഴിയും. നല്ല സ്പേസും വേണം കേട്ടോ. ഇതിനൊക്കെ പിന്നെ വെയിൽ വേണ്ട, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങാൻ കാരണം തന്നെയും വെയിൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. ഇനി വെയിലുള്ള സ്ഥലം നമുക്ക് വളരെ കുറവാണ്. ഇത് എല്ലാം ഇതിലേക്കങ്ങ് ഓരോന്നങ്ങ് താഴ്ത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഈ ചകിരിച്ചോറും എല്ലാം ഉള്ളതുകൊണ്ടേ പൊഴി മണ്ണല്ലേ, നമുക്ക് ഊറ്റി വന്ന മണലാണ്, ഇങ്ങനെ മഴയത്ത് വരുന്ന ഒലിച്ച് വരുന്ന മണ്ണാണ്. അപ്പം നല്ല പെട്ടെന്നങ്ങ് താഴ്ന്നു പോകുന്നുമുണ്ട് കേട്ടോ. പെട്ടെന്നപ്പം വേര് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് നല്ല പെട്ടെന്ന്. അപ്പോൾ ഇതിലേക്കെല്ലാം അങ്ങ് താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ plants എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ തണലത്ത് തന്നെ കുറച്ച് ദിവസം വെച്ചിട്ട് വേണം വേറെ സ്ഥലത്തേക്ക് മാറ്റാനായിട്ട്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. എല്ലാം കൂടുതലും അഗ്ലോണിമയും കലാത്തിയുമാണ് കൂടുതലും ഇതിലിപ്പോൾ ഉള്ളത്. വേറൊരു പ്ലാന്റും ഇല്ല. അപ്പോൾ എല്ലാം നല്ലവണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെയാണ്. അപ്പോൾ എല്ലാവരും സാധാ പ്ലാന്റ്സും കൂടെ ഓർമ്മിച്ചോളണം. ഞാനിനി വീഡിയോ ഇടുന്നതായിരിക്കും. കുറേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീടിന് ചുറ്റിനും ഇപ്പം plants വെച്ച് പിടിപ്പിക്കുന്നതിലാണ് ജോലി. അപ്പോൾ ഇനി നിറഞ്ഞു കഴിഞ്ഞ് ഇനി വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇത്രയും തന്നെയാണ്. നല്ലവണ്ണം plants എല്ലാം നല്ല പിടിച്ച് കിട്ടിക്കഴിഞ്ഞ ശേഷം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.